ഹായ് ഫ്രണ്ട്സ്, ഞാൻ shiju iritty. അപ്പോൾ എല്ലാവർക്കും ടേസ്റ്റി വീട്ടിലേക്ക് ഒരു അടിപൊളി സ്വാഗതം. അപ്പോൾ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ലഡുവാണ്, ഒരു മഞ്ഞ ലഡ്ഡു. അപ്പോൾ ലഡുവിൻ്റെ പരിപാടികളൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ലഡു ഉണ്ടാക്കാൻ പോകാം അല്ലേ? വാ. ഈ ഒരു ഗ്ലാസിൻ്റെ അകത്താണ് ഞാൻ അളവ് ഗ്ലാസ്സായിട്ട് എടുത്ത ഗ്ലാസ്സാണ് ഇത്. ഇതിനകത്ത് രണ്ട് ഗ്ലാസ് കടലമാവ് ഇടാം. നമുക്ക് രണ്ട് ഗ്ലാസ് കടലമാവ് ഇട്ടു. ഇനി കുറച്ച് ഒരു നുള്ളു ഉപ്പിടാം. അത് മധുരം ബാലൻസിനാണ് ഉപ്പിടുന്നത്. ഒരു നുള്ളു ഉപ്പ് അങ്ങോട്ട് കുറച്ച് മഞ്ഞ കളറും കൂടി അങ്ങോട്ട് കൊടുക്കാം. മഞ്ഞ ഫുഡ് കളറ്, മഞ്ഞ കളറ് അങ്ങോട്ട് കൊടുക്കാം. അപ്പോൾ മഞ്ഞ കളർ ഇട്ടു. ഇനി കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ച് എടുക്കാനാണ്. ഒരു ദോശമാവിൻ്റെ ലൂസായിട്ട് കുഴച്ചെടുക്കണം. മാവ് കുഴച്ച് റെഡിയായി കഴിഞ്ഞു. ഉണ്ടോ, ഈ ഒരു ലൂസ് വേണം. നമ്മൾ അരിപ്പ തവിയിലോട്ട് ഒഴിയുമ്പോൾ ഒഴിക്കുമ്പോൾ അത് ഉറ്റി ഉറ്റി പോകണം. അതേപോലെ ആവണം ലൂസ്. അപ്പം ഞാൻ കുറച്ച് ഓയിലൊന്ന് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ എണ്ണ ചൂടായി റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കുറച്ച് ഒഴിച്ചാൽ മതി, അധികം ഒഴിക്കണ്ട. അധികം ഒഴിച്ചാൽ എല്ലാം ഒട്ടിപ്പിടിച്ചിട്ട് ഇതുപോലെ എല്ലാം നമുക്കൊന്ന് വറുത്ത് കോരി എടുക്കാം ഫുള്ളും. അപ്പോൾ നമ്മൾ എല്ലാം ഒന്ന് വറുത്ത് കോരി എടുത്തിട്ടുണ്ട് കണ്ടോ, എല്ലാം വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിൽ ജാറിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക. ഒറ്റ കറക്കൽ മാത്രം ഒന്ന് അടിച്ചെടുക്കാം നമുക്ക്. ഓക്കെ, നമുക്കിനി കറുത്ത മുന്തിരി ഒന്ന് വറുത്ത് കോരി എടുക്കാം. ഇത് ആ എണ്ണൊക്കെ തന്നെ ഒന്ന് വറുത്ത് കോരി എടുക്കാം. അപ്പോൾ മുന്തിരി വറുത്ത് കോരി കഴിഞ്ഞു. അപ്പോൾ ലഡുവിൻ്റെ അടുത്ത ഘട്ടം എന്ന് വെച്ചാൽ നമ്മൾ പഞ്ചസാര ഒന്ന് ലയിപ്പിച്ചെടുക്കുമെന്ന്. അതിന് ഒന്നര ഗ്ലാസ് പഞ്ചസാര എടുക്കുന്നുണ്ടേ. ഒരു ഗ്ലാസ് അങ്ങ് ഇടാം. പിന്നെ ഒരു അര ഗ്ലാസ് കൂടി പഞ്ചസാര എടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ലോണം അലുത്ത് വരട്ടെ. അപ്പോൾ പഞ്ചസാര ഒന്ന് അലുത്ത് വന്നിന് അതിനകത്ത് നമുക്ക് കുറച്ച് ഏലക്കപ്പൊടി അങ്ങ് ഇടാം. കുറച്ച് ഏലക്കപ്പൊടി ഇട്ടു. അതിനകത്ത് നമ്മൾ നേരത്തെ മിക്സിയിൽ അടിച്ചു വെച്ച ആ ലഡുവിൻ്റെ മിക്സ് അങ്ങ് ചേർക്കാം.
നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് എടുക്കാം. നമുക്ക് നമുക്ക് തീ അങ്ങ് ഓഫ് ആക്കാം. അപ്പോൾ ഒന്ന് ചൂട് കാണിയാൽ നമുക്ക് നമുക്കിത് അപ്പോഴത്തെ ഒന്ന് വെള്ളം വലിഞ്ഞൊന്ന് സെറ്റായിട്ട് വരും. അപ്പോൾ നമ്മളെ ലഡുവെല്ലാം ഒന്ന് സെറ്റായി വന്ന് നല്ല ചൂട് നിന്ന് എണിഞ്ഞ് ലൈറ്റ് ചൂടേ ഉള്ളൂ. ആ ലൈറ്റ് ചൂട് തന്നെ ബോൾ പിടിച്ച് വെക്കണം. അപ്പം നമുക്ക് വറുത്ത് വെച്ച മുന്തിരി അങ്ങ് ചേർക്കാം. മുന്തിരി അങ്ങ് ചേർത്തു. എന്നിട്ട് ആ മുന്തിരി നന്നായിട്ടൊന്ന് മിക്സായി കൊടുക്കുക എല്ലായിടത്തും. ഇത് നമുക്കൊരു ചെറുനാരങ്ങ വലുപ്പത്തിൽ ഓരോ ബോളങ്ങ് പിടിച്ച് വെക്കാം. അപ്പം എല്ലാം നമുക്കൊന്ന് ഇങ്ങനെ പിടിച്ച് വെക്കാം. ലഡു റെഡിയായി കഴിഞ്ഞു. ഇവിടെ അടിപൊളി ലഡു തയ്യാറായി കഴിഞ്ഞു കണ്ടോ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇത് നല്ല നല്ല അടിപൊളിയായിട്ട് സോഫ്റ്റ് ലഡുവാണിപ്പോൾ. അപ്പോൾ ഇത് വൈകുന്നേരം ആകുമ്പോഴത്തെ കുറച്ചും കൂടി കട്ടിയാവും, നാളെ ആകുമ്പോഴത്തെ നല്ലോണം കട്ടിയായി മാറും. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം അല്ലേ? Okay, bye bye, tata.